സംസ്ഥാനത്തെ congress നേതൃത്വവുമായി കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി റിപ്പോർട്ടർ ചാനൽ അത്ര നല്ല രസത്തിലല്ല. കൃത്യമായി പറഞ്ഞാൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മുതൽ ചാനലുമായുള്ള എല്ലാത്തരം ബന്ധവും congress ഉപേക്ഷിച്ചിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം എല്ലാ ദിവസവും രാത്രിയിൽ ചാനലിൽ നടക്കാറുള്ള മീറ്റ് the editors പരിപാടിയിലെ ചാനൽ അവതാരകനായ അരുൺകുമാറിന്റെ ഒരു പരാമർശമാണ് വീണ്ടും വിവാദമായിരിക്കുന്നത്. ചാനലിന്റെ മുഖ്യ ചുമതലകൾ വഹിക്കുന്ന എഡിറ്റേഴ്സ് തമ്മിലുള്ള പ്രതിദിന സംവാദ പരിപാടിയാണ് മീറ്റ് the editors. ഈ പരിപാടിക്കിടയിൽ കോൺഗ്രസിന്റെ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസിനെ ഊത്ത് കോൺഗ്രസ് എന്നാണ് arun kumar വിശേഷിപ്പിച്ചത്. അല്ലെങ്കിൽ തന്നെ ചാനലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്ന കോൺഗ്രസിന് ഇത് കൂടുതൽ പ്രകോപനപരമായി മാറുകയായിരുന്നു. ഇതോടെ ചാനലിനെതിരെ പ്രത്യക്ഷത്തിൽ പ്രതിഷേധങ്ങൾക്ക് ഒരുങ്ങുകയാണ് congress. അതേസമയം congress ആ പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇതുപോലെ ഒരു മാധ്യമ സ്ഥാപനത്തെയും ബഹിഷ്കരിച്ചിട്ടുണ്ടാവില്ല. റിപ്പോർട്ടർ ചാനലിനെതിരായ congress ബഹിഷ്കരണം ഏറെക്കുറെ 5 മാസം പിന്നിട്ടിരിക്കുകയാണ്. കോൺഗ്രസിന്റെ പ്രതിനിധികൾ ഒന്നും തന്നെ ചർച്ചകളിലടക്കം റിപ്പോർട്ടർ ചാനലുമായി സഹകരിക്കുന്നില്ല. പ്രവർത്തകരുടെ നിർദ്ദേശപ്രകാരം KPCC president K സുധാകരനാണ് ബഹിഷ്കരണം സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയിരിക്കുന്നത്. ചാനൽ ആരംഭിച്ചത് മുതൽക്കേ congress പാർട്ടിയുമായി വിവിധ വിഷയങ്ങളിൽ ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിലും രൂക്ഷമാവുന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തായിരുന്നു. ഇതോടെ ചാനൽ ബഹിഷ്കരണത്തിലേക്ക് congress നേതൃത്വം കടക്കുകയായിരുന്നു. KPCC president K Sudhakaran ഉൾപ്പെടെയുള്ളവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചാനലിനെതിരെ അന്ന് രൂക്ഷമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീടും പാർട്ടിയെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് ചാനൽ സ്വീകരിച്ചത്. പാതിവില സ്കൂട്ടർ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ MLAക്ക് പങ്കുണ്ടെന്ന തരത്തിൽ ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെതിരെ മാത്യു കുഴൽനാടൻ നിയമ നടപടിയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലും ചാനലിനെതിരെ അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഇതും congress പ്രവർത്തകരിൽ കൂടുതൽ ആവേശം നൽകിയിരുന്നു. VD സതീശന് എതിരായ നിരന്തര വാർത്തകളിലും പ്രവർത്തകർക്കും നേതാക്കൾക്കും അതൃപ്തി ഉണ്ടായിരുന്നു. അതേസമയം ചാനൽ ബഹിഷ്കരണം പ്രഖ്യാപിച്ചെങ്കിലും റിപ്പോർട്ടർ അവരുടെ നയം തിരുത്താത്ത മട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രവർത്തകർക്കും നേതാക്കൾക്കും രോക്ഷം വർദ്ധിച്ചു തന്നെ വരികയാണ്. ഇതിനിടയിലാണ് ഇപ്പോഴത്തെ അരുൺകുമാറിന്റെ യൂത്ത് കോൺഗ്രസിനെതിരായ അധിക്ഷേപ പരാമർശം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ സമാനമായ രീതിയിൽ congress റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിച്ചിരുന്നു. അന്ന് ചാനൽ പ്രതിനിധികൾ ക്ഷമാപണം പറഞ്ഞ ശേഷമായിരുന്നു പ്രശ്നങ്ങൾ അവസാനിച്ചത്. എന്നാൽ ഇന്ന് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാതെ ഇരു കൂട്ടർക്കുമിടയിൽ തർക്കം രൂക്ഷമായി തന്നെ തുടരുകയാണ്.
മാനേജ്മെന്റ് നിരന്തരം വിവാദങ്ങളിൽ പെടുന്നതും അവർ ഉൾപ്പെട്ട കേസുകളും ചാനലിന്റെ വിശ്വാസ്യതയ്ക്ക് ഭീഷണി ഉയർത്തുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് തുടരുന്ന ബഹിഷ്കരണവും ചാനലിന് വിനയായി മാറി. കലോത്സവ സമയത്ത് റിപ്പോർട്ടിംഗ് ചാനൽ മേധാവി അരുൺകുമാറിനെ ഉൾപ്പെടെ കോടതി വരാന്ത കയറ്റിയിരുന്നു. പോക്സോ കേസാണ് അരുൺകുമാറിന്റെ പേരിൽ ചുമത്തപ്പെട്ടത്. അതിനു പുറമെ വെഞ്ഞാറമൂട്ടിൽ കൊലപാതക റിപ്പോർട്ടിംഗും രൂക്ഷ വിമർശനത്തിന് ഇടവരുത്തിയിരുന്നു. മാധ്യമരംഗത്തുള്ളവർക്കും ചാനലിനോട് അത്ര കണ്ട നല്ല അഭിപ്രായമല്ല ഉള്ളത്. കോൺഗ്രസിന് ചാനലിനോടുള്ള എതിർപ്പ് തുടങ്ങുന്നത് കൃത്യമായി പറഞ്ഞാൽ SDPI പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ പാലക്കാട് മണ്ഡലത്തിൽ UDFന് വിജയിക്കുവാൻ കഴിയൂ എന്ന തരത്തിൽ ചാനൽ പ്രതിനിധി റോഷി പാൽ നടത്തിയ റിപ്പോർട്ടിംഗ് മുതലാണ്. ചാനൽ പ്രതിനിധിയുടെ റിപ്പോർട്ടിങ്ങിനെ മാനേജ്മെന്റ് കൂടി അനുകൂലിച്ചപ്പോൾ കോൺഗ്രസും നിലപാട് കടുപ്പിക്കുകയായിരുന്നു. ഇതിനിടയിൽ ചാനൽ പ്രതിനിധികൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ച കോൺഗ്രസ് സൈബർ പോരാളികൾക്കെതിരെ മാനേജ്മെന്റ് നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് പ്രശ്നങ്ങൾ സങ്കീർണമായത്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോൺഗ്രസ് ചാനൽ ചർച്ചകളിൽ നിന്നും വിട്ടുനിന്നാൽ അത് ഗുണകരമാവില്ലെന്ന വിലയിരുത്തൽ എഡിറ്റോറിയൽ ബോർഡിനുണ്ടെങ്കിലും തള്ളാനും കൊള്ളാനും കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ റിപ്പോർട്ടറിനുള്ളത്. സ്വാഭാവികമായും എല്ലാ ശബ്ദങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ചാനലിന് കാഴ്ചക്കാരുണ്ടാകൂ. നിലവിൽ കോൺഗ്രസ് പ്രതിനിധികൾ പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ ചാനലിന്റെ കാഴ്ചക്കാരുടെ എണ്ണം കുറവാണ്. പ്രത്യേകിച്ച് അന്തിച്ചർച്ചകൾ കാണുന്നവരുടെ എണ്ണം നന്നേ കുറവാണ്. കോൺഗ്രസിനെ പിണക്കി റിപ്പോർട്ടർ ചാനലിന് എത്ര കാലം മുന്നോട്ടു പോകുവാൻ കഴിയുമെന്നാണ് മാധ്യമ മേഖലയിൽ ഉൾപ്പെടെ ഇന്നുള്ള ചർച്ച. കോൺഗ്രസ് രാഷ്ട്രീയത്തോട് ആഭിമുഖ്യമുള്ളവരും റിപ്പോർട്ടർ ചാനലിന്റെ ഭാഗമായിട്ടുണ്ട്. അവരെല്ലാം ഏറെക്കുറെ നിരാശരാണ്. പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയെങ്കിലും പ്രവർത്തകരുടെ വികാരം ചാനലിന് എതിരായത് കൊണ്ട് തന്നെ നേതാക്കൾ നിലപാട് മാറ്റാൻ തയ്യാറാകാത്ത സ്ഥിതിയാണ്. അതിനിടെ യൂത്ത് കോൺഗ്രസിനെതിരായ പരാമർശത്തിൽ അരുൺകുമാറിനും റിപ്പോർട്ടർ ചാനലിനുമെതിരെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഈ നിലയിൽ ചാനലും അരുൺകുമാറും മുന്നോട്ടു പോയാൽ അതിന്റെ തുടർ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഏതായാലും റിപ്പോർട്ടർ ചാനലും കോൺഗ്രസും തമ്മിലുള്ള കലഹം പുതിയ തലങ്ങളിലേക്ക് കടക്കുകയാണ്.